ജോലി നഷ്ടപ്പെടുന്നവർ ഉടൻ UAE വരണമെന്ന് താമസ കുടിയേറ്റകാര്യ വകുപ്പ്. പുതിയ ജോലിക്കായി സ്വദേശത്ത് നിന്നും ശ്രമം നടത്താമെന്നും Visa കാലാവധി കഴിയുന്നവർ രാജ്യത്ത് തുടരരുത് എന്നും വകുപ്പ് മേധാവി വിശദീകരിച്ചു. ഗതാഗത പിഴയടയ്ക്കാത്തവരുടെ താമസ Visa പുതുക്കുന്നതിനും നിയന്ത്രണങ്ങളുണ്ടാകും.
ജോലി നഷ്ടപ്പെടുന്നവർ UAE നിന്നു തന്നെ പുതിയ ജോലിക്കായി ശ്രമിക്കുകയും Visa കാലാവധി കഴിഞ്ഞിട്ടും തിരിച്ചു പോകാതിരിക്കുകയും ചെയ്യുന്നത് ഗുരുതര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. Visa നിയമം ലംഘിച്ച് താമസിച്ച 32,000 പേരെയാണ് കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പിടികൂടിയത്. ഈ പശ്ചാത്തലത്തിലാണ് Dubai താമസ കുടിയേറ്റകാര്യ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജോലി നഷ്ടപ്പെട്ടാൽ പുതിയ ജോലിക്ക് ശ്രമിക്കാം. എന്നാൽ സ്വദേശത്ത് പോയി അവിടെ നിന്നുമാണ് UAE ജോലിക്ക് വേണ്ടി ശ്രമിക്കേണ്ടത്. പുതിയ ജോലിയിൽ പുതിയ വിസയിൽ ഇവിടെ തിരിച്ചെത്തുമ്പോൾ എല്ലാവർക്കും സന്തോഷമുണ്ടാകുമെന്ന് GDRFA മേധാവി മുഹമ്മദ് അഹമ്മദ് അൽമറി അഭിപ്രായപ്പെട്ടു. ഗതാഗത പിഴയും വിസയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നടപടികളും രാജ്യത്ത് പുരോഗമിക്കുകയാണ്. ഗതാഗത പിഴയുണ്ടെങ്കിൽ അതടയ്ക്കാതെ താമസ Visa പുതുക്കാൻ കഴിയില്ല. ഭാഗികമായോ തവണകളായോ പിഴയടച്ച് Visa പുതുക്കാൻ അവസരമുണ്ടാകും. പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി ആദ്യം നടപ്പാക്കുക. വിജയകരമെന്ന് കണ്ടാൽ സ്ഥിരം സംവിധാനമാക്കാനാണ് തീരുമാനം. പിഴയടയ്ക്കാനുള്ള മനസ്സ് ജനങ്ങളിൽ സൃഷ്ടിക്കുകയും ഗതാഗത നിയമലംഘനങ്ങൾ കുറയ്ക്കുകയുമാണ് ലക്ഷ്യമെന്ന് GDRFA വ്യക്തമാക്കി. Mathrubhumi News, Dubai.